ഈശോയ്ക്കും അമ്മമാതാവിനും കോടാനുകോടി നന്ദി. എൻ്റെ പേര് ചിഞ്ചു ജേക്കബ്. ഇതെൻ്റെ ഹസ്ബൻഡ് ടോംസി, ഞങ്ങളുടെ കുഞ്ഞ് ഒലിവിയ. ഞങ്ങൾ കോട്ടയത്തു നിന്ന് വരുന്നു. ഞങ്ങൾ അയർലൻഡിലാണ് ഞങ്ങൾ കുടുംബമായിട്ട്. ഞാൻ നേഴ്സാണ്, ഹസ്ബൻഡ് എൻജിനീയറാണ് അയർലൻഡിൽ. ആദ്യമായി ഞാൻ ഉടമ്പടി എടുത്തത് 2023 ജൂലൈ മാസത്തിലാണ്. ആ സമയത്ത് ഞാൻ അയർലൻഡിൽ പോകാനുള്ള പ്രോസസ്സിംഗ് എല്ലാം കഴിഞ്ഞ് വിസയ്ക്ക് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുന്ന സമയമായിരുന്നു. അപ്പോൾ ഇവിടെ വന്ന് ഞാൻ അച്ഛനെ കാണുകയും ഓൾറെഡി ഞാൻ എക്സാമിന് അവിടെ അയർലൻഡ് ആപ്റ്റിറ്റ്യൂഡ് എക്സാമിന് ഡേറ്റൊക്കെ എടുത്ത് അതിൻ്റെ ഹാൾ ടിക്കറ്റുമായിട്ടാണ് ഞാനിവിടെ വന്നത്. അപ്പോൾ ഉടമ്പടിയെല്ലാം എടുത്തതിന് ശേഷം ഞാൻ ജോസഫ് അച്ഛൻ, ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛനെ ഒന്ന് കാണുകയും അച്ഛൻ എൻ്റെ ഹാൾ ടിക്കറ്റ് മാതാവിൻ്റെ രൂപത്തിന് മുന്നിൽ കൊണ്ടുപോയി പ്രാർത്ഥിക്കുകയും എനിക്ക് കാശുരൂപവും അതുപോലെ തന്നെ സൈത്ത് പൂശാൻ നെറ്റിയിൽ പുരട്ടി തരികയും ചെയ്തു. അയർലൻഡിലെ ആപ്റ്റിറ്റ്യൂഡ് എക്സാം വളരെ പ്രയാസകരമാണ്. 14 സ്റ്റേഷനാണ് ആ എക്സാമിനുള്ളത്. അത് പാസ്സാകുക എന്നുള്ളത് വളരെ ദുഷ്കരമാണ്. അതുപോലെ തന്നെ അവിടുത്തെ എക്സാമിനേഴ്സും വളരെ നമ്മളെ ജയിപ്പിക്കുക എന്നുള്ളത് ഭയങ്കര പാടായിട്ടുള്ളൊരു കാര്യമാണ്. അപ്പം ഞാൻ അവിടെ ചെന്ന് അച്ഛൻ്റെ ധ്യാനം കേട്ടപ്പോൾ എനിക്ക് മനസ്സിലായ ഒരു കാര്യമുണ്ട്. ഉടമ്പടി ഉപ്പ് അതിന് വളരെ ശക്തിയുള്ളൊരിതാണ്. അത് വിശ്വാസപ്രമാണം ചൊല്ലി നമ്മൾ പ്രാർത്ഥിച്ച് അത് നമ്മൾക്ക് വേണ്ട സ്ഥലത്ത് ആരും ചവിട്ടാത്തൊരു സ്ഥലത്ത് നിക്ഷേപിക്കുകയാണെങ്കിൽ നമ്മുടെ ആവശ്യം സാധിക്കുമെന്ന് ഞാൻ മനസ്സിലാക്കിയിരുന്നു. അതനുസരിച്ച് ഞാൻ കുറച്ചൊരു ഉപ്പ് ഒരു ടിഷ്യൂവിൽ കരുതിക്കൊണ്ടാണ് ഞാൻ പോയത്. അപ്പോൾ എക്സാം സെൻറ്ററിൽ ചെന്ന് ആരും ചവിട്ടാത്തൊരു സ്ഥലം നോക്കി വിശ്വാസപ്രമാണം ചൊല്ലി ഞാനത് ഇട്ടതിന് ശേഷമാണ് ഞാൻ എക്സാം ഹാളിൽ കയറിയത്. ആദ്യത്തെ 2-3 എക്സാമൊക്കെ എളുപ്പമായിരുന്നു. പിന്നീട് ഞാൻ ഒരുപാട് തെറ്റുകൾ കാണിച്ചു, അങ്ങോട്ടും ഇങ്ങോട്ടും കുറേ മിസ്റ്റേക്കുകളൊക്കെ വരുത്തി. എന്നിരുന്നാൽ പോലും റിസൾട്ട് വന്നപ്പം ഞാൻ എല്ലാ 14 സ്റ്റേഷനിലും ഞാൻ ആദ്യത്തെ അറ്റംപ്റ്റിൽ തന്നെ പാസ്സായി. അത് വലിയൊരു അനുഗ്രഹമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. അമ്മാതാവിൻ്റെയും തിരുകുമാരൻ്റെയും അനുഗ്രഹം വഴിയാണ് ഞാൻ എക്സാം പാസ്സായത്. അതിനുശേഷം ഞാൻ ജോലിയിൽ കയറുകയും ചെയ്തു. 5 മാസത്തിനുള്ളിൽ, അയർലൻഡിലെത്തി 5 മാസത്തിനുള്ളിൽ തന്നെ എനിക്ക് എൻ്റെ ഹസ്ബൻഡിനെ അയർലൻഡിലേക്ക് കൊണ്ടുപോകാനും അതുപോലെ തന്നെ അവിടെ അയർലൻഡിലെ ഹസ്ബൻഡുമാർ സാധാരണ എത്തിക്കഴിഞ്ഞാൽ അവരുടെ പ്രൊഫഷനിലുള്ള ജോബ് കിട്ടാൻ വളരെ പ്രയാസമാണ്. സാധാരണ അവർ എന്തെങ്കിലും ഹൈപ്പർ മാർക്കറ്റുകളിലോ അവിടെ ഇങ്ങനെ സെയിൽസ്മാനായിട്ടോ അങ്ങനെയൊക്കെ ആയിരിക്കും നിൽക്കാറ്. എന്നാൽ ഇവിടെ വന്ന് ഹസ്ബൻഡ് അയർലൻഡിലേക്ക് വരുന്നതിന് മുന്നേയായി ഇവിടെ വന്ന് ഉടമ്പടി എടുക്കുകയും ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛനെ കാണുകയും ചെയ്തു. അന്ന് അച്ഛൻ എൻ്റെ ഹസ്ബൻഡിനോട് പറഞ്ഞായിരുന്നു, നീ അയർലൻഡിൽ ചെന്ന് കഴിഞ്ഞാൽ നിനക്ക് വളരെ നല്ലൊരു ജോലി കിട്ടുകയും അതുപോലെ തന്നെ നീ വിചാരിക്കുന്നതിൽ കൂടുതൽ സാലറി ഉള്ളൊരു ജോബായിരിക്കും നിനക്ക് കിട്ടാൻ പോവുകയെന്ന്. അച്ഛൻ പറഞ്ഞതുപോലെ തന്നെ അയർലൻഡിലെത്തി 3 മാസത്തിനുള്ളിൽ തന്നെ ഹസ്ബൻഡിന് അവിടുത്തെ വലിയൊരു കമ്പനിയിൽ എഞ്ചിനീയറായി തന്നെ ജോബ് കിട്ടുകയും അത് അവിടെ നമുക്ക് അവർലി പേയ്മെൻ്റ് ആണ്. എനിക്ക് നേഴ്സായി എനിക്ക് കിട്ടുന്നതിൻ്റെ ഡബിളാണ് എൻ്റെ ഹസ്ബൻഡിന് അവിടെ ജോബിന് കിട്ടിയ സാലറി. അതൊക്കെ അമ്മമാതാവിൻ്റെയും തിരുക്കുമാരൻ്റെയും വലിയൊരു അനുഗ്രഹമായിട്ടാണ് ഞാൻ കരുതുന്നത്. ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞിട്ട് 4 വർഷമായിരുന്നു.
ഞാൻ 2024 ഞങ്ങൾ ആദ്യത്തെ വെക്കേഷൻ വരുമ്പോൾ ഞങ്ങളിവിടെ വന്ന് അച്ഛനെ കാണുകയും എനിക്ക് ആ സമയത്ത് ഞങ്ങൾ ടെസ്റ്റൊക്കെ ചെയ്തപ്പോൾ എല്ലാം നോർമലാണ്. പക്ഷേ PCODയുടെ ചെറിയൊരു പ്രോബ്ലമുണ്ട്, അതല്ലാതെ വേറെ കുഴപ്പങ്ങളൊന്നുമില്ല, മരുന്നൊന്നും കഴിക്കേണ്ടെന്നാണ് ഡോക്ടർ ഞങ്ങളോട് പറഞ്ഞത്. നിങ്ങൾ ഒരുമിച്ച് നിന്നാൽ മാത്രം മതി എന്ന് പറഞ്ഞ് വിടുകയും, പക്ഷേ എന്നാലും ഞങ്ങൾ 4 വർഷം വെയിറ്റ് ചെയ്തിട്ട് ഞങ്ങൾക്കൊരു കുഞ്ഞിനെ ദൈവം തന്നില്ല. അപ്പം ഞങ്ങളിവിടെ വരികയും 2024 നവംബർ മാസം ഞങ്ങളിവിടെ വന്ന് ഉടമ്പടി പുതുക്കുകയും അച്ഛനെ വന്ന് കാണുകയും അച്ഛനോട് ഞങ്ങൾ കാര്യം പറഞ്ഞപ്പോൾ അച്ഛൻ ഞങ്ങളുടെ കാര്യവുമായി മാതാവിൻ്റെ തിരുസന്നിധിയിൽ പോയി മാതാവിനോട് പ്രാർത്ഥിച്ചിട്ട് അച്ഛൻ വന്ന് ഞങ്ങൾക്ക് കാശുരൂപം തന്നു. ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഓരോ കാശുരൂപം തരികയും ഞങ്ങളോട് പറഞ്ഞു, ഞങ്ങൾ കിടക്കുന്ന കട്ടിലിലെ പില്ലോയ്ക്കടിയിൽ വെച്ച് അത് ആ കാശുരൂപം സൂക്ഷിക്കാൻ പറഞ്ഞു. അതുപോലെ തന്നെ സൈത്ത് തന്നു, സൈത്ത് പൂശാനും തന്നു. അതുപോലെ തന്നെ അച്ഛൻ ഞങ്ങളോട് പറഞ്ഞൊരു കാര്യമുണ്ട്, അടുത്ത വർഷം നിങ്ങൾ കുഞ്ഞുമായി വന്ന് മാതാവിൻ്റെ അടുക്കൽ വന്ന് മാതാവിനോട് നന്ദി പറയണമെന്ന് പറഞ്ഞാണ് ഞങ്ങളെ പറഞ്ഞു വിട്ടത്. അതുപോലെ തന്നെ ഞങ്ങൾ തിരിച്ച് നവംബർ മാസം അവസാനം ഞങ്ങൾ തിരിച്ച് അയർലൻഡിലെത്തുകയും 3 മാസങ്ങൾക്ക് ശേഷം ജാനുവരിയിൽ ഞാൻ പ്രഗ്നൻ്റ് ആണെന്ന് അറിയുകയും ചെയ്തു. 2025 ഒക്ടോബർ 7-ാം തീയതി ഞങ്ങൾക്കൊരു പെൺകുഞ്ഞ് ജനിച്ചു. പ്രഗ്നൻസി ടൈമിലാണെങ്കിൽ 6.5 മാസം ഞാൻ നാട്ടിലോട്ട് വന്നില്ലായിരുന്നു. ഇപ്പോൾ ഞങ്ങൾ ഡെലിവറി എല്ലാം കഴിഞ്ഞിട്ടാണ് ഇപ്പോൾ നാട്ടിലോട്ട് വന്നത്. അപ്പം ഡെലിവറി എല്ലാം അവിടെ തന്നെയായിരുന്നു. അപ്പം നമുക്ക് ഇവിടുത്തെ പോലെ ഓടിപ്പോയി ഡോക്ടേഴ്സിനെ കാണാൻ അങ്ങനെയൊന്നും പറ്റില്ല. നമുക്ക് അവർ തരുന്ന അപ്പോയിൻമെൻറ്റുകളിൽ മാത്രമേ ഉള്ളൂ പോയി കാണുക. അതുപോലെ തന്നെ ഒരു എമർജൻസി വന്നാൽ നമ്മൾ 8ഉം 10ഉം മണിക്കൂർ നമ്മൾ ആ എമർജൻസി റൂമിൽ വെയിറ്റ് ചെയ്തിരിക്കണം. നമ്മളുടെ ഇവിടുത്തെ പോലെ ഒരു ഹെൽത്ത് സിസ്റ്റമേ അല്ല അവിടെ. അപ്പം പ്രഗ്നൻസിക്കിടയ്ക്കിൽ തന്നെ എനിക്കിടയ്ക്ക് പല ബുദ്ധിമുട്ടുകളുണ്ടായി. ശ്വാസം മുട്ടൽ, പിന്നെ കുഞ്ഞിന് അനക്കക്കുറവ്, അങ്ങനെ പല പല ബുദ്ധിമുട്ടുകളുണ്ടായിരുന്നു. 6.5 മാസത്തെ സ്കാനിങ്ങിൽ അവിടെ വെച്ച് ചെയ്തപ്പോൾ കുഞ്ഞിലോട്ടുള്ള രക്തയോട്ടം, അത് പ്ലാസൻ്റയിൽ നിന്ന് കുഞ്ഞിലോട്ടുള്ള ബ്ലഡ് കിട്ടുന്നത് ഉള്ള ഒരു പ്രോബ്ലം ഡോക്ടേഴ്സ് കണ്ടുപിടിച്ചു ആ സ്കാനിങ്ങിൽ. അതിനവർ പറഞ്ഞ പേര് പ്ലാസൻ്റൽ ഇൻസഫിഷ്യൻ്റ് എന്നാണ്. നേഴ്സായ എനിക്ക് അതിനെപ്പറ്റി അതെന്താണെന്നറിയാം. അപ്പോൾ അത് വളരെ വലിയൊരു കാര്യമാണെന്ന്, വലിയൊരു പ്രോബ്ലമാണെന്ന് എനിക്കറിയാമായിരുന്നു. അതുപോലെ തന്നെ കുഞ്ഞ് കിടക്കുന്ന വെള്ളം അത് വേണ്ടത്ര ഇല്ലെന്നും പിന്നെ ആ മാസത്തിനുള്ള തൂക്കം വളർച്ചക്കുറവ്, കുഞ്ഞിനുള്ള തൂക്കക്കുറവ് ആണെന്നും ഡോക്ടർ ഞങ്ങളോട് പറഞ്ഞ് പേടിപ്പിച്ചു. അപ്പോൾ ഡോക്ടർ പറഞ്ഞത് വെച്ചാൽ ഇനിയുള്ള മാസങ്ങളിൽ എല്ലാ ആഴ്ചയിലും സ്കാനിങ് വേണമെന്നും ഇതിൽ എന്തേലും ഒരു മാറ്റം കാണുവാന്നുണ്ടെങ്കിൽ ഉടനെ തന്നെ, അത് ചിലപ്പോൾ അടുത്ത മാസമാകാം, ആ ഡോക്ടറിന് അന്ന് സ്കാൻ ചെയ്ത സമയത്ത് എനിക്ക് 29 ആഴ്ചയായിട്ടുള്ളായിരുന്നു. അപ്പോൾ എനിക്ക് നേഴ്സായി എനിക്കറിയാം അതൊന്നും ആയിട്ടില്ല. കുഞ്ഞ് പുറത്ത് വന്നു കഴിഞ്ഞാൽ കുഞ്ഞിന് വേണ്ടത്ര ഓക്സിജനോ അല്ലെങ്കിൽ എടുക്കാനുള്ള ലങ്സ് പോലും മെച്ചൂർ ആകാത്തൊരു ടൈം പീരീഡാണത്. അപ്പോൾ ഞാൻ ആ ഡോക്ടറിൻ്റെ മുമ്പിൽ ഇരുന്ന് കരയുകയാണ്. എന്നാൽ നമ്മുടെ ഇവിടുത്തെ ഡോക്ടേഴ്സിനെ പോലെ നമ്മളെ ആശ്വസിപ്പിക്കുകയോ അങ്ങനെയൊന്നുമില്ല. അവർ പറഞ്ഞതിൽ തന്നെ ഉറച്ചു നിന്ന് എന്നെ വീണ്ടും വീണ്ടും എന്നെ പറഞ്ഞ് പേടിപ്പിക്കുകയും ഞാൻ അവിടെ നിന്ന് കരഞ്ഞുകൊണ്ടാണ് ആ റൂമിൽ നിന്ന് ഇറങ്ങിപ്പോകുന്നത്.
തിരിച്ച് വീട്ടിൽ വന്നതിന് ശേഷം ഞാൻ എൻ്റെ അമ്മേനെ വിളിച്ച്, എൻ്റെ അമ്മയെ ഓൾറെഡി ഇവിടെ വന്ന് ഉടമ്പടി എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം അമ്മ പറഞ്ഞു, മാതാവിനോട് മുട്ടിപ്പായി പ്രാർത്ഥിക്കുക, നിൻ്റെ കയ്യിൽ മാതാവിൻ്റെ ഉടമ്പടി ഉപ്പും തൈലവും എല്ലാം ഇല്ലേ, നീ അതെല്ലാം വെച്ച് പ്രാർത്ഥിക്കാൻ പറഞ്ഞു. ഞങ്ങൾ രാവിലെയും വൈകിട്ടും പ്രഗ്നൻസി അറിഞ്ഞതിന് ശേഷം എന്നും വയറിൽ കുരിശ് വരച്ച് അമ്മ മാതാവിൻ്റെ ഉടമ്പടി തൈലം വെച്ച് കുരിശ് വരച്ച് പ്രാർത്ഥിക്കുമായിരുന്നു. അപ്പം ഞങ്ങൾ അത് വെച്ച് പ്രാർത്ഥിക്കുകയും പിന്നെ ഞാൻ കഴിക്കുന്ന ഫുഡിനകത്ത് ഉപ്പിട്ട് മാതാവിൻ്റെ ഉടമ്പടി ഉപ്പിട്ട് പ്രാർത്ഥിച്ച് കഴിക്കുകയും പിന്നെ വൈകിട്ടത്തെ കുരിശ് വര കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ ഉടമ്പടി തേൻ നാക്കിൽ പുരട്ടി കുടിക്കുകയും ചെയ്തിരുന്നു. ഇതെല്ലാം കഴിഞ്ഞ് പ്രാർത്ഥിച്ച് അടുത്ത ആഴ്ചത്തെ സ്കാനിങ്ങിന് ചെന്നപ്പോൾ അത്ഭുതമെന്ന് പറയട്ടെ, അന്ന് പറഞ്ഞ ഒരു പ്രോബ്ലവും ആ സ്കാനിങ്ങിൽ ഇല്ലായിരുന്നു. പ്ലാസൻ്റൽ ഇൻസഫിഷ്യൻസിയോ അല്ലെ ഫ്ലൂയിഡിലുള്ള ഒരു കുറവോ ഒന്നും തന്നെ ഇല്ല. അവർ പറഞ്ഞ കുഞ്ഞിന് തൂക്കം കുറവാണ്, എന്നാൽ അത് നോർമലായിട്ടുള്ളൊരു തൂക്കമാണ്. സാധാരണ അയർലൻഡിലുള്ള പിള്ളേർക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ 4ഉം 5ഉം കിലോ ആയിരിക്കും ഉണ്ടാകുന്ന പിള്ളേർക്ക്. അത് വെച്ച് നോക്കുമ്പോൾ എൻ്റെ കുഞ്ഞിന് ആ 7 മാസത്തെ ഇതിൽ വലിയ വെയിറ്റിൽ, അതായത് 800 ഗ്രാമേ ഉണ്ടായിരുന്നുള്ളൂ. അത് അവർക്ക് വലിയൊരു കുറവായിരുന്നു. അപ്പോൾ അവർ പറഞ്ഞു ഓക്കെ, അത് ഇന്ത്യൻ ബേബീസിനും അയർലൻഡ് ബേബീസിനും തമ്മിലുള്ള വ്യത്യാസം മാത്രമാണെന്ന് അവർ പറയുകയും ചെയ്തു. പിന്നീടുള്ള തുടർച്ചയായി ഒരു മാസം കൂടെ ഞാൻ ആഴ്ചയിൽ സ്കാനിങ് ചെയ്യുകയും ആ മാസത്തിൽ ഒരു പ്രാവശ്യം പോലും ഒരു കുഴപ്പവും ആ സ്കാനിങ്ങിലൊന്നും കാണുകയും ചെയ്തില്ല. അതിനുശേഷം പിന്നീട് അവരെനിക്ക് 2 ആഴ്ച കൂടുമ്പോൾ സ്കാനിങ് ആക്കുകയും ചെയ്തു. 8 മാസം ആയപ്പോഴത്തേന് അവർ പറഞ്ഞു ഇനി ആ 2 ആഴ്ചത്തെ സ്കാനിങ്ങും വേണ്ട, ഇനി ഡെലിവറിക്ക് മുന്നേ ആയിട്ട് ഒരു സ്കാനിങ് മാത്രം മതിയെന്ന് പറഞ്ഞ് അവരെന്നെ വിടുകയും 37 ആഴ്ച കംപ്ലീറ്റ് ആയതിനു ശേഷം ഒരു സ്കാനിങ് കൂടെ ചെയ്യുകയും അതിനകത്ത് കുഞ്ഞിന് ആവശ്യമായ തൂക്കവും അതുപോലെ രക്തയോട്ടത്തിൽ ഒരു കുഴപ്പവും ഇല്ലായിരുന്നു. കുഞ്ഞിന് വേണ്ടത്ര ഫ്ലൂയിഡും എല്ലാം തന്നെ ഉണ്ടായിരുന്നു. അവരെന്നോട് പറഞ്ഞു നമുക്ക് ഒരുപാട് വെയിറ്റ് ചെയ്യേണ്ട, അങ്ങനെ ഒരു പ്രോബ്ലം കണ്ടതുകൊണ്ട് നമുക്ക് നേരത്തെ തന്നെ മരുന്ന് വെച്ച് പ്രസവിപ്പിക്കാം എന്ന് പറഞ്ഞ് 38 ആഴ്ചയും 3 ദിവസവും കഴിഞ്ഞതിന് ശേഷം പൂർണ്ണ വളർച്ച എത്തിയതിന് ശേഷമാണ് എൻ്റെ കുഞ്ഞ് പുറത്ത് വന്നത്. അതും വളരെ ആരോഗ്യമുള്ള ഒരു കുഴപ്പവും, അവർ പറഞ്ഞത് വെച്ച് നോക്കുകയാണെങ്കിൽ ഒരു കുഴപ്പവും എൻ്റെ കുഞ്ഞിനില്ലായിരുന്നു. പൂർണ്ണ ആരോഗ്യമുള്ള ഒരു പെൺകുഞ്ഞിനെയാണ് അമ്മ മാതാവും തിരുക്കുമാരനും എനിക്ക് തന്ന് അനുഗ്രഹിച്ചത്. അതിന് ഞാൻ എൻ്റെ അമ്മ മാതാവിനോടും തിരുക്കുമാരനോടും ഒരുപാട് നന്ദിയുള്ളവളാണ്. അതുകൂടാതെ അയർലൻഡിൽ പോയതിന് ശേഷമാണെങ്കിൽ പോലും ഞങ്ങൾ ഇവിടെ വന്ന് ഉടമ്പടി പുതുക്കിയതിന് ശേഷം ഇവിടുത്തെ ഉടമ്പടി പത്രം വാങ്ങിക്കൊണ്ട് പോവുകയും അത് അയർലൻഡിൽ ഞാൻ വർക്ക് ചെയ്യുന്ന ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി രോഗികൾക്കും കൂടെ വർക്ക് ചെയ്യുന്നവർക്കും പറഞ്ഞു കൊടുക്കുകയും അവരെ പ്രാർത്ഥിപ്പിക്കുകയും ചെയ്തിരുന്നു. അതുപോലെ തന്നെ അവിടെയുള്ള ചാരിറ്റി ഓർഗനൈസേഷന് എല്ലാ മാസവും ഞങ്ങൾ ഞങ്ങളുടെ സാലറിയിൽ നിന്ന് കുറച്ച് പൈസ അവരെ സഹായിക്കാനായി കൊടുക്കുകയും ചെയ്തിരുന്നു. അതുപോലെ തന്നെ ഞങ്ങൾക്ക് ഒരുപോലെ ടൈം കിട്ടുന്ന സമയങ്ങളിൽ ഞങ്ങൾ മാതാവിൻ്റെ ഉടമ്പടി ധ്യാനം ഒരുമിച്ചിരുന്ന് കൂടാൻ ശ്രമിക്കുകയും ചെയ്തിരുന്നു.
അതിൻ്റെ എല്ലാം ഫലമായിട്ടാണ് ഞങ്ങൾക്ക് ഒരു പെൺകുഞ്ഞിനെ ദൈവം തന്ന് അനുഗ്രഹിച്ചത്. അമ്മ മാതാവിനും തിരുക്കുമാരനും കോടാനുകോടി നന്ദി രേഖപ്പെടുത്തിക്കൊള്ളുന്നു. അയർലൻഡിൽ പോകുന്നതിന് മുൻപേ ഞങ്ങളിവിടെ ഞാൻ കോട്ടയംകാരിയാണ്. അപ്പോൾ കോട്ടയം മെഡിക്കൽ കോളേജിൽ പോയി ഞങ്ങൾ ഇവിടുന്ന് ഉടമ്പടി പത്രം വാങ്ങിച്ചതിന് ശേഷം അവിടെ ക്യാൻസർ വാർഡിൽ പോവുകയും രോഗികളെ കാണുകയും അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും ഉടമ്പടി പത്രം കൊടുക്കുകയും പിന്നെ പാവപ്പെട്ട രോഗികൾക്ക് ചികിത്സയ്ക്കായി കുറച്ച് പൈസ കൊടുത്ത് അവരെ സഹായിക്കുകയും ചെയ്തിരുന്നു. അതുപോലെ തന്നെ അയർലൻഡിൽ എത്തിയതിന് ശേഷവും ഇവിടുന്ന് ഇംഗ്ലീഷ് പത്രം വാങ്ങിച്ചുകൊണ്ട് പോയി അവിടെയുള്ള രോഗികൾക്ക് അവർക്ക് വളരെ കാര്യമാണ്. അവിടുത്തെ വയസ്സായ അമ്മച്ചിമാർക്കൊക്കെ ഈ മാതാവിനെ പറ്റി അറിയുക അവർക്ക് ഭയങ്കര കാര്യമായിട്ടുള്ള കാര്യം. കാരണം ഇപ്പോഴത്തെ തലമുറയ്ക്ക് വിശ്വാസം കുറവുള്ളൊരു തലമുറയാണ് അയർലൻഡിലുള്ളത്. അപ്പം അത് വെച്ചുമ്പോൾ നമ്മൾ ചെന്ന് മാതാവിനെ പറ്റിയും ഈശോയെ പറ്റിയൊക്കെ അവരോട് പറയുമ്പോൾ അവർക്ക് വലിയ കാര്യമാണ് അത് കേൾക്കാനും പറയാനും ഒക്കെ. അപ്പം അവർക്ക് ഞാൻ കൊണ്ടുപോയി ഉടമ്പടി പത്രം കൊടുക്കുകയും മാതാവിൻ്റെ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് അവർക്ക് വിശദീകരിച്ച് കൊടുക്കുകയും ചെയ്തിരുന്നു. പിന്നെ അതുപോലെ തന്നെ അവിടുത്തെ ചാരിറ്റി ഓർഗനൈസേഷനായിട്ടുള്ള ക്യാൻസർ ഓർഗനൈസേഷനിലോട്ട് ഞങ്ങൾ എല്ലാ മാസവും കുറച്ച് പൈസ കൊടുക്കുകയും പിന്നെ അതുപോലെ തന്നെ അവിടെ ഡബ്ലിനിൽ പിള്ളേർക്ക് വേണ്ടിയുള്ള ചിൽഡ്രൻസ് ഹോസ്പിറ്റലുണ്ട്. അപ്പോൾ അവിടെ ചികിത്സിക്കാൻ കഴിവില്ലാത്ത പിള്ളേർക്ക് വേണ്ടിയൊക്കെ ആയിട്ട് ഞങ്ങൾ എല്ലാ മാസവും കുറച്ച് പൈസ കൊടുത്ത് അവരെ സഹായിക്കുകയൊക്കെ ചെയ്തിരുന്നു. ഞങ്ങൾക്ക് ലഭിച്ച എല്ലാ അനുഗ്രഹങ്ങൾക്കും ഞങ്ങൾ അമ്മ മാതാവിനോടും തിരുക്കുമാരനോടും ഒരുപാട് നന്ദിയും കൃതജ്ഞതയും രേഖപ്പെടുത്തിക്കൊള്ളുന്നു.
വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം 6-ാം അധ്യായം 35-ാം തിരുവചനം. യേശു അവരോട് പറഞ്ഞു, ഞാനാണ് ജീവൻ്റെ അപ്പം. എൻ്റെ അടുത്ത് വരുന്നവന് ഒരിക്കലും വിശക്കുകയില്ല, എന്നിൽ വിശ്വസിക്കുന്നവനെ ദാഹിക്കുകയുമില്ല. ചിഞ്ചു എന്ന ഈ മകൾ ജീവിത പങ്കാളിയോടൊപ്പം വന്ന് വലിയ രണ്ട് സാക്ഷ്യങ്ങളാണ് പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിൽ പ്രത്യക്ഷീകരണ സാക്ഷ്യമായി ഏറ്റുപറയുന്നത്. 4 വർഷത്തിന് വിവാഹത്തിന് ശേഷം 4 വർഷത്തിന് ശേഷമാണ് അവർക്ക് രോമന കുഞ്ഞിനെ പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിൽ ഈശോ നൽകുന്നത്. അതൊരു വലിയ അത്ഭുതമാണ്. കാരണം പ്രഗ്നൻസി ടൈമിലുള്ളവരുടെ കുഞ്ഞിൻ്റെ ഉദരത്തിലെ റിപ്പോർട്ട് വളരെ അപകട നിലയിലാണെന്നാണ് ഡോക്ടേഴ്സ് പറഞ്ഞത്. പക്ഷേ ഇവിടെ നിന്ന് അവർ ഉടമ്പടി സ്വീകരിച്ച് പോയപ്പോൾ അവർ ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛനിൽ നിന്ന് കൈവെപ്പ് ശുശ്രൂഷ സ്വീകരിച്ചുകൊണ്ടാണ് പോയത്. അതിനാൽ തന്നെ അവർക്ക് ഉടമ്പടി ഒരു വലിയ ഉറപ്പായിരുന്നു. ഞങ്ങൾക്കൊന്നും സംഭവിക്കുകയില്ല, ഞങ്ങളുടെ കുഞ്ഞിനെ വളരെ പരിശുദ്ധ അമ്മ വളരെയധികം സാമീപ്യം നൽകി പ്രൊട്ടക്റ്റ് ചെയ്യുമെന്നുള്ളൊരു വലിയ വിശ്വാസം ഇവർക്ക് രണ്ടുപേർക്കും ഉണ്ടായിരുന്നു. എത്ര തന്നെ കുഞ്ഞിൻ്റെ ജീവൻ അപകടത്തിലാണെന്ന് കേട്ടിട്ടും ഇവരുടെ അസ്വസ്ഥതകളിലെല്ലാം ഇവർക്ക് കൂടെ നിന്നത് പരിശുദ്ധ അമ്മയും ഈശോയും മാത്രമാണ്. ഈശോയ്ക്ക് സംരക്ഷണം നൽകാൻ നാം വചനത്തിൽ വായിച്ചെടുക്കുന്നത് പോലെ അവിടുത്തെ കരങ്ങൾ ചെറുതല്ല, അവിടുത്തെ കാതുകൾ മന്ദീഭവിച്ചിട്ടില്ല എന്ന് നാം തിരുവചനത്തിൽ വായിക്കുന്നു. ഉടമ്പടി എടുക്കുമ്പോൾ നമുക്ക് ലഭിക്കുന്ന ഒരാശ്വാസം, ചിഞ്ചു പറഞ്ഞതുപോലെ ഞങ്ങളെ ഡോക്ടേഴ്സൊന്നും ഒരു ആശ്വാസവാക്കിലൊന്നും ഞങ്ങളോട് സംസാരിക്കുകയില്ലായിരുന്നു. പക്ഷേ ഇന്ന് അവരുടെ കയ്യിലേക്ക് ലഭിച്ചിരിക്കുന്ന ഓമനക്കുഞ്ഞ് അവർ പറഞ്ഞ അല്ലെങ്കിൽ അവരുടെ ഇൻവെസ്റ്റ്മെൻറ്റിൽ അവരുടെ അവരുടെ പരീക്ഷണങ്ങളിലുള്ള എല്ലാ നിരീക്ഷണങ്ങളിലുള്ള യാതൊരു കുറവുകളും ഈ കുഞ്ഞിനില്ലാതെയാണ് ഈശോ ഇവർക്ക് ഈ കുഞ്ഞിനെ നൽകിയിരിക്കുന്നത്. നമ്മുടെ എത്ര തന്നെ വലിയ ജീവിത ഭാരങ്ങളായാലും ഉടമ്പടി എടുത്ത് ജീവിക്കുമ്പോൾ നമ്മുടെ റിസൾട്ട് വളരെ വലുതായിരിക്കും. അതുകൊണ്ടാണ് ജോസഫ് അച്ഛൻ നമ്മെ എപ്പോഴും ഓർമ്മിപ്പിക്കുന്നത്, നിങ്ങൾ വലിയ കാര്യങ്ങൾ ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുക. ഉടമ്പടി ഉടൻ പരിഹാരമാണെന്ന് നാം മനസ്സിലാക്കുന്നത് അതുകൊണ്ടാണ്. അതോടൊപ്പം നമ്മുടെ ഇൻവെസ്റ്റ്മെൻറ്റ് വളരെ അത്യാവശ്യമാണ്. എത്ര തന്നെ ഇൻവെസ്റ്റിഗേഷൻസ് മോശമായാലും നെഗറ്റീവായാലും നമ്മുടെ സ്പിരിച്വൽ ഇൻവെസ്റ്റ്മെൻറ്റ് വലുതാണെങ്കിൽ ഈശോയ്ക്ക് നമ്മെ സ്നേഹിക്കാനും നമ്മെ ഇഷ്ടപ്പെടാനും വലിയ കാരണങ്ങളുണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കാം. അതുപോലെ തന്നെ ചിഞ്ചുവിൻ്റെ ആപ്റ്റിറ്റ്യൂഡ് എക്സാം പാസ്സായതിനെക്കുറിച്ച് പറയുകയായിരുന്നു. ഇവർക്ക് രണ്ടുപേർക്കും അയർലൻഡിലേക്ക് വിസ നൽകാൻ പോകുന്നു എന്നുള്ളൊരു സന്തോഷ വാർത്ത ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛനെ ജീവിത പങ്കാളി വന്ന് കണ്ടപ്പോൾ തന്നെ പറഞ്ഞു, നിൻ്റെ ഭാവി അവിടെ യഥാസ്ഥാനപ്പെടുത്തിയിരിക്കുന്നു, എൻ്റെ ഭാവി സുനിശ്ചിതമാണ്. പക്ഷേ നമ്മുടെ ഉടമ്പടി എത്രത്തോളം കറക്റ്റഡാണ്, നമ്മുടെ ഉടമ്പടിയിൽ നാം എത്രത്തോളം വിശ്വസ്തരാണ്, അത്രമാത്രം വലുതായിരിക്കും ഈശോയ്ക്ക് നമ്മെ സ്നേഹിക്കുവാനുള്ള ആ അടുപ്പവും വിശ്വസ്തതയും സ്നേഹവും. ഈശോ വാഗ്ദാനങ്ങളിൽ വിശ്വസ്തനാണ്. ഈശോ മിശിഹായുടെ വാഗ്ദാനങ്ങൾക്ക് നമ്മൾ യോഗ്യരാകുവാൻ പരിശുദ്ധ ദൈവമാതാവ് എപ്പോഴും നമുക്ക് വേണ്ടി മാധ്യസ്ഥം അപേക്ഷിച്ചുകൊണ്ടിരിക്കും. ചിഞ്ചുവിനും കുടുംബത്തിനും ലഭിച്ച എല്ലാ അനുഗ്രഹങ്ങൾക്കും ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറഞ്ഞുകൊണ്ട് നല്ല ഒരു കയ്യടിയോടെ ഈ സാക്ഷ്യം നമുക്ക് സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.